കണ്ണൂർ കരിക്കോട്ടക്കരിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയ്ക്ക് ചികിത്സ നൽകാനുള്ള നീക്കവുമായി വനം വകുപ്പ്. കുട്ടിക്കാട്ടാനയ്ക്ക് മയക്കുവെടിവെച്ചു. ആനയുടെ വായയ്ക്ക് ഏറ്റ പരിക്ക് ഗുരുതരമെന്ന് വിലയിരുത്തൽ. ആനയെ കൊണ്ടുപോകാനുള്ള താൽക്കാലിക അനിമൽ ആംബുലൻസ് സ്ഥലത്തെത്തിച്ചു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, എന്തായി അവിടെ? കാട്ടാനയെ കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ തുടങ്ങിയോ?
നീലിമ, മയക്കുവെടിയേറ്റ കാട്ടാന ഇപ്പോൾ ഈ വെറ്റിനറി സർജനായ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം കയറിട്ട് കെട്ടി ആനയ്ക്ക് ആനയെ എലിഫന്റ് ആംബുലൻസിലേക്ക് കയറ്റാനുള്ള ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആന കീഴ്ത്താടിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നൊരു വിലയിരുത്തലാണുള്ളത്. അവിടെ മുറിവുണ്ടായി അതിൽ നിന്ന് പുഴുക്കൾ വമിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുറിവ് ഗുരുതരമാണ് എന്നൊരു വിലയിരുത്തലാണ് ഈ വെറ്റിനറി സർജനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ മയക്കുവെടി വെച്ച് പിടികൂടിയ ശേഷം ചികിത്സ നൽകി കാട്ടിലേക്ക് വിട്ടയക്കാൻ ഒരു തീരുമാനം വനംവകുപ്പ് എടുത്തത്. ഭാഗമായി കാട്ടാനയ്ക്ക് വെടിവെക്കുകയും ഏതാണ്ട് അരമണിക്കൂറിന് ശേഷം ഇപ്പോൾ കാട്ടാന മയങ്ങിയിട്ടുണ്ട്. കാട്ടാനയെ കാലുകൾ ബന്ധിച്ച ശേഷം ഈ താൽക്കാലിക അനിമൽ ആംബുലൻസിൽ കയറ്റി മുത്തങ്ങയിലേക്കോ അല്ലെങ്കിൽ ആറളം പരിസരത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി വിദഗ്ധ ചികിത്സ നൽകിയ നൽകാനാണ് തീരുമാനം. ഈ മുറിവ് ഉണങ്ങിയ ശേഷം ആനയെ കാട്ടിലേക്ക് കയറ്റിവിടാനുള്ള ഒരു തീരുമാനത്തിലാണ് നിലവിലുള്ളത്. ഇന്ന് രാവിലെയാണ് കണ്ണൂർ കരിക്കോട്ടക്കരിയിലെ ജനവാസ മേഖലയിൽ ഈ കുട്ടിക്കാട്ടാന ഇറങ്ങിയത്. തുടർന്ന് വലിയൊരു അക്രമ സ്വഭാവം കാണിക്കുന്ന രീതിയിലായിരുന്നു കുട്ടിക്കാട്ടാനയുടെ ഒരു പ്രവൃത്തി. അവിടെ ഉണ്ടായിരുന്ന വനം വകുപ്പിന്റെ വാഹനമടക്കം ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. തുടർന്ന് വനം വകുപ്പിന്റെ ആളുകൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചപ്പോഴാണ് ഈ ആനയുടെ വായ്ക്കുള്ളിൽ വലിയ രീതിയിലുള്ള പരിക്ക് കണ്ടെത്തിയത്. ഈ പടക്കം, ആനയെ തുരത്താൻ ഉപയോഗിക്കുന്ന പടക്കം ഉപയോഗിച്ച് തുരത്തുന്ന സമയത്ത് അത് പൊട്ടിയുണ്ടായ പരിക്കാണ് എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും വനംവകുപ്പ് അധികൃതർ ഇപ്പോൾ ആനയെ പിടികൂടിയിട്ടുണ്ട്.
ഓക്കെ മിഥുൻ, കുട്ടിയാനയ്ക്ക് ചികിത്സ നൽകാനുള്ള നീക്കങ്ങളാണ് വനം വകുപ്പ് നടത്തുന്നത്.
വാഹനത്തിലേക്ക്.